ആഡംബരക്കാറിൽ അഭ്യാസം കാട്ടി തിരക്കേറിയ റോഡിലൂടെ പാഞ്ഞ ബിബിഎ വിദ്യാർത്ഥിയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്ത് മോട്ടോർ വാഹന വകുപ്പ്. കഴിഞ്ഞ ദിവസമാണ് തിരക്കേറിയ തിരുവല്ല കുമ്പഴ റോഡിലൂടെ കാറിന്റെ വലതു സൈഡിലെ ഡോറിൽ കയറിയിരുന്ന് ഫോൺ ചെയ്തുകൊണ്ട് യുവാക്കൾ അപകടകരമാം രീതിയിൽ യാത്ര ചെയ്തത്. പത്തനംതിട്ട കുമ്പഴ മടുക്കാമൂട്ടിൽ ജോഹൻ മാത്യു, തിരുവല്ല മഞ്ഞാടി കുന്നത്തുപറമ്പിൽ വീട്ടിൽ കെ ജോഹൻ മാത്യു എന്നിവരെയാണ് മോട്ടോർ വെഹിക്കിൾ എൻഫോഴ്സ്മെന്റ് വിഭാഗം പിടികൂടിയത്. കഴിഞ്ഞ രാവിലെ 8:45-ഓടുകൂടി തിരുവല്ല വള്ളംകുളം തോട്ടഭാഗത്ത് വച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന വോൾവോ കാറിനു പിന്നാലെയുണ്ടായിരുന്ന കെഎസ്ആർടിസി ബസ്സിലെ യാത്രക്കാർ അപകടകരമായ രീതിയിൽ അഭ്യാസം കാട്ടിപ്പാഞ്ഞ കാറിന്റെ ദൃശ്യം പകർത്തി മോട്ടോർ വാഹന വകുപ്പിന് കൈമാറുകയായിരുന്നു. മറ്റു വാഹനങ്ങൾക്കും തടസ്സമുണ്ടാക്കുന്ന രീതിയിലായിരുന്നു ഇവരുടെ യാത്ര. പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത എംവിഡി വാഹനവും വാഹനമോടിച്ചയാളെയും യാത്രക്കാരനെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇരുവരെയും മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശീലന കേന്ദ്രമായ എടപ്പാളിൽ തെറ്റുതിരുത്തൽ പരിശീലന കേന്ദ്രത്തിൽ അയക്കുമെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Thiruvalla.